ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും zanu's world പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു അടിപൊളി പാലപ്പത്തിന്റെ റെസിപ്പി ആയിട്ടാണ്. വളരെ സിമ്പിളായിട്ട് മാവ് അരച്ച് വെക്കുകയോ ഒന്നും ചെയ്യാതെ നമുക്ക് രാവിലെ എണീറ്റ ഉടനെ വളരെ സിമ്പിളായിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു പാലപ്പത്തിന്റെ റെസിപ്പിയാണ്. ഈ പാലപ്പം റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് അരി കുതിർക്കേണ്ട ആവശ്യമില്ല, അതുപോലെ മാവ് അരച്ച് വെക്കേണ്ട. നമുക്ക് രാവിലെ എണീറ്റ ഉടനെ വളരെ സിമ്പിളായിട്ട് റെഡിയാക്കി എടുക്കാവുന്നതാണ്. കപ്പിയൊന്നും കാച്ചാതെ വളരെ സിമ്പിളായിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ടേസ്റ്റി ആയിട്ടുള്ള പാലപ്പത്തിന്റെ റെസിപ്പിയാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ റെഡിയാക്കി എടുക്കുന്നത് നോക്കാം. ഞാനിവിടെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു 1.5 കപ്പോളം അരിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ ഈ പാലപ്പം റെഡിയാക്കി എടുക്കുന്നത് അരിപ്പൊടി യൂസ് ചെയ്തിട്ടാണ്. നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് മാറ്റം വരുത്താവുന്നതാണ്. ഇനി ഇതിലേക്ക് ഞാനിവിടെ ഒരു 3/4 കപ്പോളം തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അരിപ്പൊടി എടുക്കുന്നതിന്റെ നേർപകുതിയായിട്ടാണ് ഞാനിവിടെ തേങ്ങ എടുത്തിട്ടുള്ളത്. നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന പാലപ്പത്തിനനുസരിച്ച് അരിപ്പൊടിയും തേങ്ങയിലൊക്കെ മാറ്റം വരുത്താവുന്നതാണ്. വറുത്ത അരിപ്പൊടി വെച്ചിട്ട് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നുകൂടെ ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ അത് കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ അത് തന്നെ എടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അതുപോലെ നമ്മൾ അപ്പം റെഡിയാക്കി എടുക്കുന്ന സമയത്ത് തേങ്ങയുടെ ഈ ബ്രൗൺ പോർഷനൊക്കെ ഒഴിവാക്കിയിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ അപ്പം കാണാൻ ഒന്നുകൂടെ ഭംഗിയായിരിക്കും. ഞാനിവിടെ അത് അപ്പം ചുട്ടെടുക്കുന്ന സമയത്താണ് ഒന്ന് ശ്രദ്ധിച്ചത്. ഇനി ഇതിലേക്ക് നമുക്കൊരു അരക്കപ്പോളം ചോറ് ചേർത്ത് കൊടുക്കാം. വൈറ്റ് റൈസാണ് ഒന്നുകൂടെ ബെറ്റർ. ഇതിലേക്ക് പിന്നെ ഞാനിവിടെ 2 ടീസ്പൂണോളം പഞ്ചസാര കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ മാവ് പെട്ടെന്ന് പൊങ്ങി വരാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു അര ടീസ്പൂണിൽ കുറച്ച് കൂടുതൽ ഈസ്റ്റ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചെറു ചൂടുവെള്ളം ചേർത്ത് കൊടുത്ത് നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കണം. ഒത്തിരി ചൂടുള്ള വെള്ളം ചേർത്ത് കൊടുക്കരുത്. ചെറു ചൂടുവെള്ളം ചേർത്ത് കൊടുത്ത് നല്ല പോലെ മിക്സാക്കി എടുക്കണം. നമ്മൾ വേറൊരു ബൗളിലിട്ട് ഒന്നിച്ച് മിക്സ് ചെയ്തെടുത്താലും മതി. ചോറെടുക്കുമ്പോൾ വൈറ്റ് റൈസ് തന്നെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പാലപ്പം നല്ല പോലെ വൈറ്റ് കളറിൽ തന്നെ കിട്ടും. ഇപ്പോൾ ഇതാ ഞാനിവിടെ അരിയും ചോറും തേങ്ങയൊക്കെ നല്ല പോലെ തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നല്ല പോലെ തന്നെ അരച്ചെടുക്കണം. ഇപ്പോൾ ഇതാ അരച്ചെടുത്ത മാവ് ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. അരിപ്പൊടിയൊക്കെ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഒത്തിരി സമയത്ത് ബ്ലെൻഡ് ചെയ്തെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. വളരെ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ റെഡിയായി വരും. ഇനി ഇത് നമ്മൾ 2 മണിക്കൂർ സമയം റെസ്റ്റ് ചെയ്യാൻ വെക്കുമ്പോഴേക്കും മാവൊക്കെ നല്ല പോലെ തന്നെ പൊങ്ങി വരും. ഇപ്പോൾ അത്യാവശ്യം നല്ല പോലെ ലൂസായ കൺസിസ്റ്റൻസിയിലാണുള്ളത്. മാവ് നല്ലപോലെ പൊങ്ങി വരുമ്പോൾ ഒന്നുകൂടെ ടൈറ്റ് ആകുമ്പോൾ നമുക്ക് പാലപ്പത്തിന് കുറച്ചൊക്കെ ലൂസായിട്ടുള്ള മാവായിരിക്കുമ്പോഴാണ് നമുക്ക് നല്ലപോലെ ചുറ്റിച്ചെടുക്കാനൊക്കെ കഴിയുള്ളൂ. ഇപ്പോൾ ഇതാ 2 മണിക്കൂറൊക്കെ ആയിട്ടുണ്ട്. മാവൊക്കെ അത്യാവശ്യം പൊങ്ങി വന്നിട്ടുണ്ട്. നമ്മൾ രാവിലെ എണീറ്റ ഉടനെ മാവൊക്കെ റെഡിയാക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് പാലപ്പം റെഡിയാക്കി എടുക്കാം. തലേന്ന് മാവ് അരച്ചെടുക്കേണ്ടതൊന്നും ആവശ്യമില്ല.
നമ്മൾ മാവ് നല്ല ലൂസിലാണ് റെഡിയാക്കി എടുത്തതെന്നുണ്ടെങ്കിലും ഇപ്പോൾ നല്ല പോലെ തന്നെ ടൈറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്ത് നല്ല പോലെ തന്നെ മിക്സാക്കി എടുക്കണം. ഉപ്പ് നമുക്ക് മാവ് റെഡിയാക്കി വെക്കുന്ന സമയത്ത് വേണമെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നല്ല പോലെ ചൂടായി വന്നിട്ടുള്ള ഒരു പാനിലേക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ പാലപ്പം റെഡിയാക്കി എടുക്കുന്ന സമയത്ത് ഒഴിച്ചു കൊടുക്കുന്ന ടൈമിൽ ഹൈ ഫ്ലെയിമിൽ, പിന്നീട് അത് ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുത്തിട്ട് വേണം റെഡിയാക്കി എടുക്കാൻ. ഇപ്പോൾ ഇതാ നിറയെ ബബിൾസൊക്കെ വന്ന് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പാലപ്പം തന്നെ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. കൂടുതൽ സമയമൊന്നും എടുക്കാതെ വളരെ സിമ്പിളായിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു പാലപ്പത്തിൻ്റെ റെസിപ്പിയാണിത്. നമ്മൾ രാവിലെ എണീറ്റ ഉടനെ നമ്മൾ കറിയൊക്കെ റെഡിയാക്കിയെടുത്ത് മറ്റു ജോലികളൊക്കെ ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ ഇങ്ങനെ നമ്മൾ പാലപ്പത്തിൻ്റെ മാവൊക്കെ അരച്ച് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വളരെ സിമ്പിളായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതുവരെ ഇങ്ങനെ പാലപ്പം റെഡിയാക്കി നോക്കാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിൻ്റെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനിടുന്ന ന്യൂ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ഇതാ നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള അതുപോലെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പാലപ്പം ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണിത്. നമ്മളെല്ലാവരും പല രീതിയിൽ പാലപ്പം റെഡിയാക്കി നോക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതുവരെ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീണ്ടും നല്ല റെസിപ്പി ആയിട്ട് വരുന്നതാണ്. Thanks for watching.